Hello friend, Shalus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ചീരകൃഷിയെക്കുറിച്ചാണ്. ചീര നല്ലതുപോലെ തഴച്ച് വളരാനായിട്ട് ഞാൻ കൊടുക്കുന്ന ലിക്വിഡ് ഫെർട്ടിലൈസറാണ് ഇന്ന് കാണിക്കുന്നത്. ചീര പെട്ടെന്ന് തന്നെ വളർന്ന് കിട്ടാനായിട്ട് ഈ ഒരു വളം മാത്രം മതി. എല്ലാ കാലത്തും ഒരുപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് ചീര. ചീര നട്ടു വളർത്താൻ നമുക്ക് വേണ്ടത് നല്ല ഇളക്കമുള്ള അതേപോലെ തന്നെ നീർവാർച്ചയുള്ള ജൈവാംശമുള്ള മണ്ണാണ് നമുക്ക് വേണ്ടത്. ഇതൊക്കെ കണ്ടോ, ഞാനിവിടെ പാകി കിളിർപ്പിച്ചെടുത്ത തൈകളാണിതൊക്കെ. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ പറിച്ച് നടാനായിട്ട് പാകമായിട്ടുണ്ട്. ഞാൻ കൃഷി ചെയ്യുന്നത് ടെറസിലാണ്. അപ്പോൾ ടെറസിലൊക്കെ നമ്മൾ നല്ല ചൂട് ചൂടാണല്ലോ, അതുകൊണ്ട് തന്നെ നമ്മൾ വിത്തൊക്കെ പാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ തണൽ കൊടുക്കണം. വിത്ത് പാകി മുളപ്പിച്ചതിന് ശേഷം എല്ലാ ദിവസവും നമ്മൾ വെള്ളം കൊടുക്കണം. ചീരയുടെ തൈകൾ മാറ്റി നട്ട് കൊടുത്താണ് നമുക്ക് പുതിയ പുതിയ തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഇതൊക്കെ ഈ ഒരു പ്രായത്തിൽ മാറ്റി നട്ട് കൊടുത്തതാണ്. ഇങ്ങനെ നമ്മൾ തൈകളൊക്കെ മാറ്റി നട്ട് കഴിഞ്ഞാൽ അഞ്ച് ദിവസം കൂടുമ്പോഴും ചീരക്ക് വളം കൊടുക്കണം. വളമായിട്ട് നമുക്ക് ഒന്നുകിൽ പച്ചച്ചാണകം കലക്കിയ സ്ലറി ഉപയോഗിക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ പച്ചച്ചാണകം ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇവിടെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചിട്ടാണ് ജൈവ സ്ലറിയായി കൊടുക്കുന്നത്. നല്ല രീതിയിൽ തന്നെ ചീര തഴച്ച് വളരാൻ ഈ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച സ്ലറി നമുക്ക് കൊടുക്കാവുന്നതാണ്. ഒരു കിലോ കടലപ്പിണ്ണാക്ക് നമ്മൾ പത്ത് ലിറ്റർ വെള്ളത്തിൽ കലക്കി കുതിരാനായിട്ട് മൂന്ന് ദിവസം വെക്കുക. മൂന്നോ നാലോ ദിവസം കഴിഞ്ഞ് നമുക്ക് അതിലോട്ട് വെള്ളം കൂടി ചേർത്ത് നേർപ്പിച്ചെടുത്ത് നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഓരോ അഞ്ച് ദിവസം കൂടുമ്പോൾ ഈ സ്ലറി ഒഴിച്ചു കൊടുത്താൽ നല്ല തഴപ്പോടു കൂടി നമ്മുടെ ചീരച്ചെടിയൊക്കെ വളർന്നു വരുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എത്രത്തോളം ചെടികളുണ്ടോ അതിനനുസരിച്ച് നമുക്ക് കടലപ്പിണ്ണാക്കിൻ്റെ അളവ് കൂട്ടിയും കുറച്ചുമൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ചെടികളേ ഉള്ളൂ, അതിനനുസരിച്ചുള്ളൊരു കണക്കാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ കടലപ്പിണ്ണാക്ക് സ്ലറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നമ്മുടെ ചീരത്തൈകളൊക്കെ വളർന്നു വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ചുവപ്പ് ചീരയുടെ തൈകളാണ്. അപ്പം നിങ്ങൾക്ക് ചീരയുടെ വിത്തുകളൊക്കെ വാങ്ങി വാങ്ങി എല്ലാ തരം വിത്തുകളും ഇപ്പോൾ വാങ്ങിക്കാൻ കിട്ടും. പലതരത്തിലുള്ളതായ ചീരയുടെ വിത്തുകളും ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടാനുണ്ട്. ചുവപ്പ് ചീരയും പച്ചച്ചീരയും അതുപോലെ തന്നെ പലതരത്തിലുള്ള ചീരയുമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ അത്യാവശ്യമൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഗ്രോ ബാഗിൽ നമ്മൾ മണ്ണൊരുക്കുമ്പോൾ ചാണകപ്പൊടി, എല്ലുപൊടി, ചകിരിച്ചോറ് എന്നിവ മിക്സ് ചെയ്ത പൊട്ടി മിക്സാണ് ഞാൻ ഈ പോട്ടി മിക്സിലാണ് ഞാൻ ഈ തൈകളൊക്കെ നട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാനിവിടെ കടലപ്പിണ്ണാക്ക് ഇതുപോലെ നാല് ദിവസം വെള്ളത്തിൽ കുതിർത്ത് വെച്ച് പുളിപ്പിക്കാൻ വെച്ചതാണ്. അപ്പോൾ ഈ കടലപ്പിണ്ണാക്ക് നമ്മൾ ഇത് നേരിട്ട് കൊണ്ടുപോയി നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ ഇതെങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത് എന്ന് വെച്ചാൽ, ഒരു കപ്പ് കടലപ്പിണ്ണാക്കിൻ്റെ സ്ലറി എടുക്കുകയാണെങ്കിൽ അതിലോട്ട് നാല് കപ്പ് വെള്ളം കൂടെ ചേർത്ത് നേർപ്പിച്ചിട്ട് വേണം നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിതിന് ഒരു അര കപ്പ് സ്ലറിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇതിലോട്ടൊരു നാല് കപ്പും കൂടെ വെള്ളം ചേർത്ത് ഇത് നേർപ്പിച്ചെടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് നമ്മുടെ ചീരയുടെ ചെടികൾക്ക് ഇത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഓരോ അഞ്ച് ദിവസം കൂടുമ്പോൾ നമുക്കിതിങ്ങനെ ഒഴിച്ചു കൊടുത്താൽ ചീരക്ക് വേറൊരു വളത്തിൻ്റെയും ആവശ്യമില്ല. ഇത് തന്നെ ധാരാളമാണ്. നല്ല രീതിയിൽ തന്നെ നമ്മുടെ ചെടി നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ വളർന്നു വരുന്നതാണ്. ഞാനിവിടെ ചീരയുടെ തൈകൾ ചട്ടിയിലും അതുപോലെ തന്നെ ഗ്രോ ബാഗിലും ഒക്കെ ഒരുപാട് തൈകൾ നട്ടു കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ഞാൻ എനിക്കിതിൽ നിന്നും വിളവും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ Potting mix ഒരുക്കുന്നതും ഇതിൻ്റെ വിത്ത് പാകുന്നതൊക്കെ ഞാൻ മുമ്പുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നല്ല രീതിയിൽ തന്നെ ചീര തഴച്ച് വളർന്നു വരും ഈ വളം കൊടുത്തു കഴിഞ്ഞാൽ. ലിക്വിഡായിട്ടുള്ള വളങ്ങൾ ഒഴിച്ചു കൊടുത്താൽ ചീര പെട്ടെന്ന് വളർന്നു വരും. പച്ചച്ചാണകം കിട്ടാനുണ്ടെങ്കിൽ അതിൻ്റെ സ്ലറി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാത്തിനും നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ കണ്ടോ, നല്ല ഹെൽത്തിയായി തന്നെ എൻ്റെ എല്ലാ ചീരകളും ഉഷാറായിട്ട് തന്നെ വളർന്നു വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ചുവപ്പ് ചീരയുടെ തൈകളാണിതൊക്കെ. നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിതാ വിളവെടുക്കാൻ പാകമായതൊക്കെ ഒന്ന് വിളവെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ഭാഗത്ത് ഞാൻ പയറിൻ്റെ കൃഷിയും ചെയ്യുന്നുണ്ട്. അതിൽ ഞാൻ രണ്ടോ മൂന്നോ തൈകൾ ചീരയുടെയും തൈകൾ നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഞാൻ ഇതിൽ നിന്നൊക്കെ ഇത് വിളവെടുക്കുകയാണ്. ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നമുക്ക് ആവശ്യമുള്ളത് ഇങ്ങനെ ഇതിൽ നിന്നും വിളവെടുക്കാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്താൽ ഇതിൽ നിന്ന് പുതിയ പുതിയ തളിർപ്പുകൾ വന്ന് നമുക്ക് വീണ്ടും ചീര ഇതിൽ നിന്ന് ഇങ്ങനെ വിളവെടുക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും ഈ ചീര. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ വെണ്ടയുടെയോ മുളകിൻ്റെയോ ഒക്കെ ചുവട്ടിൽ രണ്ടോ മൂന്നോ തൈകളൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഇങ്ങനെ വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ ചുവപ്പ് ചീരയും അതേപോലെ തന്നെ പച്ചച്ചീരയും ഒക്കെ ഞാൻ നട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ പാൽച്ചീര, മയിൽപ്പിൽ ചീര, ഇങ്ങനെ ഒത്തിരി പേരിൽ അറിയപ്പെടുന്ന കുറേ ചീരകളുണ്ട്. നല്ല റിസൾട്ടാണ് ഈ വളം കൊടുത്തു കഴിഞ്ഞാൽ.
അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു ഭാഗത്തുള്ളതൊക്കെ വിളവ് എടുക്കാനായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് വളർന്നു വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിലൊക്കെ കണ്ടോ പയറൊക്കെ വള്ളി വീശി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗത്തും ഞാൻ നട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനിവിടെ പൊട്ടിയ ബക്കറ്റിലും അതേപോലെ തന്നെ പൊട്ടിയ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലും പഴയ ചാക്കിലും ഗ്രോ ബാഗിലൊക്കെ നട്ട് കൊടുത്ത് നമുക്ക് ഈ ചീരച്ചെടിയെ വളർത്താനായിട്ട് കഴിയും. അപ്പോൾ ഇത് കണ്ടോ, ചട്ടിയിലും ബക്കറ്റിലും ഒക്കെ ഞാനിത് നട്ട് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ ഇതൊക്കെ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ വീണ്ടും കാണാം.